ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് മ്യൂസിലിയെക്കുറിച്ച് സംസാരിക്കാനായിട്ടാണ്. അപ്പം ഞാനിവിടെ കെലോഗ്സിൻ്റെ മ്യൂസിലിയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, എല്ലാ ബേക്കറികളിലും സൂപ്പർ മാർക്കറ്റുകളിലും ഒക്കെ ഈ muesli എന്ന് പറയുന്ന സംഭവം സുലഭമാണ്. ഇതെന്തിനാണ് നമ്മൾ വാങ്ങുന്നതെന്നും കഴിക്കുന്നതെന്നും ഒക്കെ നമുക്ക് നന്നായിട്ട് അറിയാം അല്ലേ? ഹെൽത്തി ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊരു പ്രമേഹ രോഗിയാണ് എന്നുണ്ടെങ്കിൽ വൺ ടൈം മീല് റീപ്ലേസ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാൻ കഴിയുന്ന ഒരു സൂപ്പർ ഹെൽത്തി ഓപ്ഷൻ തന്നെയാണ് muesli. അപ്പോൾ ഈ മ്യൂസിലിയിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. Rolled oats, cornflakes, dry fruits, nuts, ragi, flax seeds, raisins, pumpkin seeds, chia seeds, അതുപോലെ തന്നെ ഒരുപാട് സംഭവങ്ങൾ ഇതിനകത്ത് ആഡ് ആയിട്ടുണ്ട്. ബേസിക്കലി ഇത് ഓട്സ് തന്നെയാണ് കേട്ടോ. ബേസിക്കലി ഇത് ഓട്സ് തന്നെയാണ്. ഓട്സിൻ്റെ ഒരു തരം ഓട്സാണ്, അതായത് നമ്മുടെ ഓട്ട്മീൽ എന്ന് പറയുന്ന ഓട്സാണ് കേട്ടോ. ഈ ഓട്ട്മീലും ഓട്സും തമ്മിലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല വ്യത്യാസമുണ്ട് രണ്ടുപേരും തമ്മിൽ. അതെന്താണെന്ന് വെച്ചാൽ ഈ ഓട്ട്മീൽ നമ്മൾ 4 ഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ ഈ ഓട്ട്മീൽ തയ്യാറാക്കിയെടുക്കുന്നത്. ആദ്യത്തെ ഘട്ടം ഡീഹസ്കിൻ എന്ന് പറയുന്നൊരു ഘട്ടമാണ്. അതൊന്നുമില്ല, ഈ ഓട്സിൻ്റെ ഈ പുറമേയുള്ള ഈ തൊലിയുണ്ടല്ലോ, കുഞ്ഞൊരു തൊലിയുണ്ടല്ലോ, അത് റിമൂവ് ചെയ്തെടുക്കുന്ന ഒരു പ്രോസസ്സാണ് ഡീഹസ്കിൻ. അതിനുശേഷം ആ ഡീഹസ്കിൻ ചെയ്ത ആ ഓട്സിനെ നമ്മൾ സ്റ്റീമിങ് ചെയ്തെടുക്കുന്നു, ആവി കയറ്റിയെടുക്കുന്നു. ശേഷം അതിനെ ഫ്ലാറ്റനിങ് എന്ന് പറയുന്നൊരു പ്രോസസ്സിലേക്ക് കടത്തുന്നു, നേർത്തതാക്കി എടുക്കുക എന്ന് പറയും. ഓക്കെ, ശേഷം അതിനകത്തേക്ക് കുറച്ച് പൊടിച്ച ഓട്സും കൂടി ഇടുന്നു. ഈ ഒരു പൊടിച്ച ഓട്സ് ഇടുമ്പോൾ അതിനൊരു കുറുകിയ കൺസിസ്റ്റൻസി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു പൊടിച്ച ഓട്സും കൂടി ചേർക്കുന്നത്. അപ്പം നമ്മുടെ മ്യൂസിലിയുടെ ബേസ് എന്ന് പറയുന്നത് ഈ ഓട്ട്മീലാണ് കേട്ടോ. അപ്പം ബേസിക്കലി ഈ muesli എന്ന് പറഞ്ഞാൽ ഓട്സ് തന്നെയാണ്. പിന്നെ അതിലേക്ക് മറ്റ് പല ഇൻഗ്രീഡിയൻസും ആഡ് ആവുന്നത് കൊണ്ട് ഇത് നല്ല പ്രോട്ടീൻ റിച്ചുമാണ്, നല്ല ടേസ്റ്റിയുമാണ് കഴിക്കാനായിട്ട്. പിന്നെ നമുക്ക് നമ്മുടെ പ്രമേഹത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രമേഹ ആഹാരക്രമത്തിൽ മ്യൂസിലിക്ക് വളരെ വലിയൊരു പങ്കുണ്ട്. പക്ഷേ നമ്മൾ ഒരു രോഗിയാണ്, അല്ലെങ്കിൽ നമ്മളൊരു ഹെൽത്ത് കൺസേൺ ഉള്ളൊരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ muesli സെലക്ട് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഗുണത്തേക്കാൾ കൂടുതൽ ദോഷമാണ് ഉണ്ടാവാൻ ചാൻസ് ഉള്ളത്. ഞാൻ കണ്ടിട്ടുണ്ട് ചിലർ പാലിനകത്ത് ഈ muesli ചേർത്തിട്ട് അതിനകത്തിട്ട് ഫ്രൂട്ട്സ് ചേർത്ത് കഴിക്കുന്നവരുണ്ട്, തേനൊഴിച്ച് കഴിക്കുന്നവരുണ്ട്. അങ്ങനെ നമുക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ ചേർത്തിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. പക്ഷേ നമ്മൾ ഹെൽത്ത് നോക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതൊന്നും ആഡ് ചെയ്യാൻ പാടില്ല. ഇതൊക്കെ മധുരമാണല്ലേ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ മ്യൂസ്ലിയുടെ പാക്കറ്റിൻ്റെ പുറകിൽ ഷുഗർ ആഡാണോ അല്ലയോ എന്ന് നോക്കണം. ഞാനിപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ muesli ആഡ് ഷുഗറാണ്. അത് നമ്മുടെ ഹെൽത്തിന് വളരെ വേണ്ടാത്തൊരു സംഭവമാണ്. നമ്മൾ ആഡ് ഷുഗർ ആയിട്ടുള്ളത് വാങ്ങിച്ച് ഉപയോഗിക്കുകയേ ചെയ്യരുത്. അത് നമുക്ക് ഗുണത്തേക്കാൾ കൂടുതൽ ദോഷമാണ് ഉണ്ടാക്കുന്നത്. കൊച്ചു കുട്ടികൾക്കൊക്കെ വെറുതെ കഴിക്കാനാണെങ്കിൽ ഓക്കെ, എങ്കിൽ കൂടിയും കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ കൂടിയും ഞാൻ മധുരമില്ലാത്ത, ഷുഗർ ഫ്രീ ആയിട്ടുള്ള, കൊളസ്ട്രോൾ ഫ്രീ ആയിട്ടുള്ളത് കഴിക്കാനേ പറയത്തുള്ളൂ. അപ്പം നിങ്ങൾ ഒരു പ്രമേഹ രോഗിയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഡയറ്റ് ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഷുഗർ ഫ്രീ, കൊളസ്ട്രോൾ ഫ്രീ ആയിട്ടുള്ള muesli മാത്രമേ സെലക്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. അല്ലാതെ വെറുതെ ഇങ്ങനെ muesli വാങ്ങിച്ചിട്ട് കുറേ പാലിനകത്തൊക്കെ ഇട്ട് കഴിച്ചിട്ട് യാതൊരു പ്രയോജനവും ഇല്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഗുണത്തേക്കാൾ കൂടുതൽ ദോഷം മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ഇനി നിങ്ങൾ അതുകൊണ്ട് തന്നെ നമ്മൾ muesli വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് ആഡായിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നോക്കണം. ഷുഗർ ആഡാണെന്നുണ്ടെങ്കിൽ അത് വാങ്ങാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുകയും വേണം. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. അതേപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യണം.